ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ T M K യുടെ ഓണാഘോഷ പരിപാടികളാണ്. തെരുവിലകപ്പെട്ടവർക്കുള്ള അന്നദാനം, വസ്ത്രദാനം, ഇതെല്ലാം ഇന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചത് ജനങ്ങളായ നിങ്ങളുടെ സഹായത്തിലാണ്. തെരുവിൽ അകപ്പെട്ടത് പല സാഹചര്യത്തിലകപ്പെടാണ് ഈ ജനങ്ങൾ, ഈ വൃദ്ധന്മാർ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത്, ജോലിക്കായിട്ട് വരുന്നത്, ഇതുപോലെ തന്നെയാണ്. പല സാഹചര്യത്തിൽ അകപ്പെടുമ്പോൾ അവർക്കൊരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഇന്ന് ആവശ്യം നിങ്ങളുടെ സഹായമാണ്. ഇതുവരെയുള്ള സഹായം ഇനിയുള്ള യാത്രയിലും ഇനിയുള്ള ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ടും തികച്ചായിട്ട് വീണ്ടും വേണമെന്ന് വിനയത്തോട് അപേക്ഷിക്കുകയാണ്. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam. Thank you.